നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാല പച്ചക്കറി കൃഷിയിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബറായിട്ടുള്ള ജ്യോതി സതീഷ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാലാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പം കീടരോഗബാധ തടയാനായിട്ട് ആഴ്ചയിലൊരു പ്രാവശ്യം വേപ്പെണ്ണ എമൽഷൻ്റെ ഒരു സ്പ്രേ കൊടുക്കാൻ പറയും. അതുപോലെ തന്നെ സ്യൂഡോമോണസിൻ്റെ ഒരു സ്പ്രേയും കൊടുക്കാൻ പറയും. അപ്പോൾ ഈ മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ സ്പ്രേ ഒന്നും നടക്കില്ല. നമ്മൾ സ്പ്രേ ചെയ്തിട്ട് പോവും, കുറച്ച് നേരം കഴിയുമ്പോൾ മഴ പെയ്യും, ഇതെല്ലാം വെള്ളത്തിലാവും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ വേപ്പെണ്ണ എമൽഷൻ്റെ സ്പ്രേയും സ്യൂഡോമോണസിൻ്റെ സ്പ്രേയും ഒക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിലിട്ട് കൊടുക്കുക. അതായത് വേപ്പെണ്ണ എമൽഷന് പകരം വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിലിട്ട് കൊടുക്കുക. അത് എത്രയാണെന്ന് വെച്ചാൽ ഒരു ചട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിന് പത്ത് ഗ്രാം എന്നുള്ള നിലയിൽ കൊടുത്താൽ മതി. ഇപ്പം നിലത്ത് നട്ടിട്ടുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ഒരു പത്തോ ഇരുപതോ ഗ്രാം ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇത് കൂടുതൽ കൊടുക്കരുത്. വേപ്പിൻ പിണ്ണാക്ക് ഒരു കാരണവശാലും കൂടുതൽ കൊടുക്കരുത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം പത്ത് ഗ്രാം വീതം ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല. അതിൽ കൂടുതൽ നമ്മൾ ഒരു ടൈമിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ചൂടുള്ളത് കൊണ്ട് ചെടികൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. മഴക്കാലം ആയാൽ പോലും വേര് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ചെടികൾക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജൈവ കർഷകർ fish amino acid, egg amino acid തുടങ്ങിയവയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതും ഈ മഴക്കാലത്ത് നടക്കില്ല. അപ്പോൾ അതിന് പകരം നമുക്ക് ജൈവവളവും സമ്പൂർണ്ണ, അതായത് ജൈവവളം ഒരു പത്ത് കിലോ എടുക്കുകയാണെങ്കിൽ സമ്പൂർണ്ണയോ അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ മിക്സോ ബോറാക്സോ ഇതിലേതെങ്കിലും ഒന്ന് ഇരുപത്തഞ്ച് ഗ്രാമും കൂടെ മിക്സ് ചെയ്യുക. അതായത് പത്ത് കിലോഗ്രാം ജൈവവളത്തിന് ഇരുപത്തഞ്ച് ഗ്രാം മൈക്രോ ന്യൂട്രിയൻറ്റ് അത് മിക്സ് ചെയ്തതിന് ശേഷം അത് ഓരോ ചെടികളുടെയും ചുവട്ടിൽ ഒരു അര കിലോയോ അല്ലെങ്കിൽ ഒരു കിലോയോ വീതം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനാവശ്യത്തിനുള്ള പോഷകങ്ങൾ ലഭിക്കും. പിന്നെ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്യൂഡോമോണസ് സ്പ്രേ കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ അതിന് പകരം നമ്മളിപ്പോൾ ചെയ്യേണ്ടത് സ്യൂഡോമോണസ് കൊണ്ട് സമ്പുഷ്ടീകരിച്ച കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ട്രൈക്കോഡെർമ കൊണ്ട് സമ്പുഷ്ടീകരിച്ച കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാണകപ്പൊടി ചുവട്ടിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ അനുപാതം എന്ന് പറഞ്ഞാൽ പത്ത് കിലോഗ്രാം ജൈവവളത്തിന് നൂറ് ഗ്രാം സ്യൂഡോമോണസ് അല്ലെങ്കിൽ ട്രൈക്കോഡെർമയുടെ പൊടി. നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ അര കിലോ പാക്കറ്റിൻ്റെ അഞ്ചിലൊരു ഭാഗം ഇട്ട് കൊടുക്കുക. ആ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ട്രൈക്കോഡെർമ അല്ലെങ്കിൽ സ്യൂഡോമോണസ് മിക്സ് ചെയ്തിട്ടുള്ള ചാണകപ്പൊടിയിലോ കമ്പോസ്റ്റിലോ ഒരു കാരണവശാലും ബോറാക്സ് മിക്സ് ചെയ്യാൻ പാടില്ല കേട്ടോ. ബോറാക്സ് അല്ലെങ്കിൽ സമ്പൂർണ്ണ ഏതാണെങ്കിലും മിക്സ് ചെയ്യാൻ പാടില്ല.
കാരണം ട്രൈക്കോഡെർമയും സ്യൂഡോമോണസും ഒക്കെ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വേണം മിക്സ് ചെയ്യാൻ. അതായത് സമ്പൂർണ്ണ മിക്സ് ചെയ്തിട്ടുള്ള ജൈവവളം ഈ ആഴ്ച കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്യൂഡോമോണസ് മിക്സ് ചെയ്തിട്ടുള്ള ജൈവവളം അടുത്ത ആഴ്ച കൊടുക്കാൻ തയ്യാറാക്കി വെക്കുക. അപ്പോൾ മഴക്കാല പച്ചക്കറി കൃഷിയിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണേ. അപ്പോൾ വേറൊരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.